السلام عليكم ورحمة الله. كيف حالكم وش أخباركم وعساكم طيبين. أحباء المشتركين والمشاهدين، مرحبا بكم إلى قناتي تعلم العربية مع فيزي. Learn Arabic with Faizyയുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് അറബി സംസാരിക്കുമ്പോൾ നമുക്ക് ആ ഓരോ വാക്യങ്ങളിലും ഉപയോഗിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മൂന്ന് നാല് ചെറിയ വാക്കുകൾ. ഈ ചെറിയ വാക്കുകളാണ് എന്നുണ്ടെങ്കിൽ പോലും ഈ ചെറിയ വാക്കുകളുണ്ടെങ്കിലാണ് ആ വലിയ വാക്യങ്ങൾ അതിനെ അർത്ഥപൂർണത ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ആ ചെറിയ ചെറിയ വാക്കുകൾ അതോടൊപ്പം വലിയ വാക്യങ്ങളിൽ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളൊരു ഉദാഹരണ സഹിതമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതോടൊപ്പം ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏതൊക്കെയാണ് ആ ചെറിയ വാക്കുകൾ എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ വാക്ക് യാനി എന്നതാണ്. യാനി, നമ്മൾ യാനി യാനി എന്നൊക്കെ നമ്മൾ പറയുന്ന കേട്ടിട്ടുണ്ട്. അതോടൊപ്പം നമ്മൾ പറയാറുണ്ട് പല സന്ദർഭങ്ങളിൽ. പക്ഷേ വിരളമായിട്ടാണ് അങ്ങനെ അറബികളല്ലാത്ത ആളുകൾ ആ വാക്ക് ഉപയോഗിച്ച് കേട്ടിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഒന്നാമത്തെ വാക്ക് യാനി. രണ്ടാമത്തെ വാക്ക് സാനി. സാനി നമ്മൾ താനി താനി എന്നൊക്കെയാണ് കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത്. ശരിക്ക് സാനി എന്നാണ് ആ വാക്ക്. സ എന്നാണ് ആദ്യത്തെ അക്ഷരം, തായല സ. നമ്മുടെ നാക്കിന്റെ തുമ്പ് മുൻ പല്ലുകൾക്ക് ഇടയിൽ ചെറുതായിട്ട് കൊണ്ടുവരിക അതിന്റെ തുമ്പ്, എന്നിട്ട് ചെറിയ ഒരു ഒരു ഇളം കാറ്റ് പുറത്തേക്ക് അങ്ങോട്ട് വിട്ടാൽ മതി. സ സ സാനി. ഇതാണ് രണ്ടാമത്തെ വാക്ക്. മൂന്നാമത്തെ വാക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലമ്മ എന്നതാണ്. ലമ്മ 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 എന്നുള്ള വാക്കും നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, പലപ്പോഴായിട്ട് ഉപയോഗിക്കുന്നുണ്ടാകും. പക്ഷേ നേരത്തെ സൂചിപ്പിച്ച പോലെ അറബികളല്ലാത്ത ആളുകൾ ഈ ഒരു വാക്ക് ഉപയോഗിക്കുന്നത് വളരെ കുറവായിട്ടാണ് കേട്ടിട്ടുള്ളത്. ഓക്കെ, ലമ്മ എന്ന വാക്ക്. മൂന്നാ നാലാമത്തേത് ഇദ എന്ന വാക്കാണ്. ഇദ ഇദ എന്ന വാക്കും ഇതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടിട്ടുള്ളത് വളരെ കുറവാണ്. പക്ഷെ നമുക്ക് അത്യാവശ്യമുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വാക്ക് തന്നെയാണ് ഇദ എന്നുള്ളത്. ഇനി അഞ്ചാമത്തെ ഒരു വാക്കുണ്ട്. അത് കൂടുതലായിട്ട് സംസാര ഭാഷയിൽ അങ്ങനെ ഉപയോഗിച്ച് കേട്ടിട്ടില്ല, പക്ഷേ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. ആ അഞ്ചാമത്തെ വാക്ക് ഇദൻ എന്നതാണ്. ഇദൻ, ഇദൻ. ഓക്കെ, ഇദ, ഇദൻ, ഈ രണ്ടിലും റാൽ എന്ന അക്ഷരമാണുള്ളത്. ഓക്കെ, ഇദ എന്നല്ല ഇദ. നേരത്തെ സ എന്ന അക്ഷരം പറഞ്ഞ പോലെ തന്നെ ആ സ എന്ന് പറയുമ്പോൾ കുറച്ച് സോഫ്റ്റ് ആയിട്ടാണ് നമ്മൾ അക്ഷരം പറയുക. പക്ഷേ ഇദ അല്ലെങ്കിൽ ഇദൻ എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് നമുക്കതിന് കട്ടുകൂട്ടേണ്ടി വരും. ഇദ എന്നുള്ളത് അത്ര സോഫ്റ്റ് അല്ല. ഓക്കെ, എന്നാലും അതിന്റെ ഉച്ചാരണത്തിൽ ആ നാവിന്റെ തുമ്പ് നമ്മുടെ മുൻവരി പല്ലിന് രണ്ട് വരി പല്ലിന്റെ ഇടയിൽ കൊണ്ടുവന്നിട്ട് റ എന്ന് പറയും. റ. ഓക്കെ, റ. ഓക്കെ, സ, റ. ഇത് രണ്ടും നിങ്ങൾ തീർച്ചയായും പ്രാക്ടീസ് ചെയ്യേണ്ട രണ്ട് വാക്കുകൾ തന്നെയാണ്. എന്നാലാണ് അതിന്റെ പൂർണ്ണതയിലേക്ക്, ആ വാക്കിന്റെ പൂർണ്ണതയിലേക്ക് എത്തുള്ളൂ. കാരണം അറബി ഭാഷയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓരോ അക്ഷരം മാറുന്നതനുസരിച്ച് ആ വാക്കിന്റെ അർത്ഥം തന്നെ മാറിയേക്കാം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഈ രണ്ട് അക്ഷരങ്ങളും സ, റ, ഇത് രണ്ടും നിങ്ങൾ തീർച്ചയായും പ്രാക്ടീസ് ചെയ്യുക. ശരി, ഇനി ഇതിന്റെ അർത്ഥങ്ങൾ, ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നത്, എവിടെയാണ് ഉപയോഗിക്കുന്നത്, അതുപോലെ തന്നെ അതിന്റെ വാക്യങ്ങളിൽ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് നമുക്കിത് മനസ്സിലാക്കാം. അപ്പൊ ഒന്നാമത്തെ വാക്ക് യാനി എന്നുള്ളതാണ്. യാനി എന്നാണ് ശരിക്കും പറയുക. യാനി, യാ ഐൻ എന്ന വാക്കാണ്. ഐൻ. ഓക്കെ, നമ്മുടെ തൊണ്ടയുടെ മധ്യഭാഗത്ത് നിന്ന് വരുന്ന ആ സൗണ്ടാണ് ഐൻ എന്നുള്ളത്. ഐൻ. അതേപോലെ തന്നെ ഹ എന്ന വാക്കും, ഹ, അ, ഈ രണ്ട് വാക്കുകളും അത് കറക്റ്റ് അതിന്റെ പ്രൊണൗൺസിയേഷൻ നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ അതിന് മുമ്പ് ഒരു ആ ചേർത്ത് കൊടുത്താൽ മതി. ആ, ആ, അഹ്, ആ, അഹ്. ഇങ്ങനെ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കത് കൃത്യമായിട്ട് അതിന്റെ ഉച്ചാരണം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ശരി, അപ്പോൾ യാനി എന്നതാണ് വാക്ക്. യാനി അത് സംസാരത്തിൽ അതിന്റെ ഒഴുക്കോട് കൂടി വരുമ്പോൾ യാനി അല്ലെ യാനി എന്നുള്ളത് യാനി യാനി എന്നാവും. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കാതെ യാനി എന്ന വാക്കാണ്. സംസാരത്തിലേക്ക് വരുമ്പോൾ യാനി യാനി എന്നാണ് നമ്മൾ കേൾക്കുക. ഓക്കെ, എന്താണ് ഇതിന്റെ അർത്ഥം? ഓക്കെ, ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഇതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ പറയും അതായത്, പിന്നെ അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്ന അർത്ഥത്തിലാണ് യാനി എന്ന് പറയുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു കാര്യം പറയുന്നു, അതിനെ ഒന്നുകൂടി പിന്നെ വിശദീകരിച്ച് പറയാൻ വേണ്ടി ഞാൻ അതായത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയുമല്ലോ. അപ്പൊ അതായത് എന്നുള്ളതിന്റെ ഒരു രൂപമാണ് യാനി എന്നുള്ളത്. ഓക്കെ, ഇതിനെ നമുക്ക് ഇംഗ്ലീഷിൽ ഗ്യാപ്പ് ഫില്ലർ എന്ന് പറയും. ഇപ്പോൾ ഇംഗ്ലീഷിലാണെന്നുണ്ടെങ്കിൽ വെൽ, you know എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സംസാരത്തിന്റെ ഇടയ്ക്ക് ഇംഗ്ലീഷുകാരൊക്കെ ഉപയോഗിക്കുന്നത് കാണാം. ഓക്കെ, ആ ഒരു സംഗതിയാണ് യാനി. ഓക്കെ, ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ വല്ലാഹി മാ ഫഹിംതു ഉസ്തഗുൽ യാനി തബ്ഗ ഹാദ വലാ ഹാദ. ഓക്കെ, അതായത് വല്ലാഹി മാ ഫഹിംതു ഉസ്തഗുൽ, നീ എന്താണ് പറയുന്നത് എനിക്ക് മനസ്സിലായില്ല. ഓക്കെ, അതായത് ഒരു കസ്റ്റമർ ആണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ഒരു അറബി ആണെന്നിരിക്കട്ടെ, അപ്പൊ അറബി എന്തോ പറയുന്നു, നമ്മൾ തിരിച്ചു പറയാണ് വല്ലാഹി മാ ഫഹിംതു, എനിക്ക് മനസ്സിലായില്ല, ഉസ്തഗുൽ, നീ എന്താണ് പറയുന്നത് എനിക്ക് മനസ്സിലായില്ല. യാനി തബ്ഗ ഹാദ വലാ ഹാദ, അതായത് നിനക്ക് ഇതാണോ വേണ്ടത് അതോ ഇതാണോ വേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് ഒരു ഒരു ഗ്യാപ്പ് ഫില്ലറായിട്ട് ഉപയോഗിക്കുന്നതാണ് യാനി, അതായത് എന്നുള്ള അർത്ഥത്തിൽ. ഓക്കെ, അതാണ് ഇതിൻ്റെ ഒരു ഉപയോഗം. ഇപ്പൊ മറ്റൊരു ഉദാഹരണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം قد رحت دبي واحد مرة يعني قبل سنة مع العائلة. ഓക്കെ, قد رحت دبي واحد مرة. قد رحت എന്ന് പറഞ്ഞാൽ ഞാൻ പോയിട്ടുണ്ട്, ദുബായ്, ഞാൻ ദുബായിലേക്ക് പോയിട്ടുണ്ട്, വാഹിദ് മറ ഒരു തവണ ഞാൻ പോയിട്ടുണ്ട്. യാനി അതായത് ഗബിൾ സന, അതായത് കഴിഞ്ഞ വർഷം, അതായത് കഴിഞ്ഞ വർഷം മഅൽ ആയില ഞാൻ ഫാമിലി ആയിട്ട് വിത്ത് വിത്ത് ഫാമിലി ഞാൻ എന്ത് ദുബായിൽ പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതായത് എന്നുള്ള അർത്ഥം കിട്ടാൻ വേണ്ടി, അപ്പോൾ ആ ഒരു സെന്റൻസിനെ ഒന്ന് ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇടയ്ക്ക് നമ്മളിടക്ക് പറയില്ല പിന്നെ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ഒരു സൗണ്ട് ഉണ്ടാക്കുന്നതിന് പകരം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് എന്ത്? യാനി എന്നുള്ള വാക്ക്. ഓക്കെ, അപ്പൊ ഗിദ് റുഹ്ത് ദുബായ് വാഹിദ് മറ യാനി ഗബിൾ സന മഅൽ ആയില, ഞാൻ ഫാമിലിയോടൊത്ത് ദുബായിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു തവണ പോയിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥമുള്ളൂ. ഓക്കെ, അപ്പൊ യാനി എന്തിനാ ഉപയോഗിക്കുന്നത്, എന്താണ് അതിൻ്റെ അർത്ഥം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ശരി, ഇനി നമുക്ക് രണ്ടാമത്തെ ആ വാക്കിലേക്ക് പോകാം. അപ്പൊ രണ്ടാമത്തെ വാക്ക്, ആ രണ്ടാമത്തെ എന്ന അർത്ഥം തന്നെയാണ് ആ വാക്കിനുള്ളത്, അതായത് സാനി. സാനി. പക്ഷെ രണ്ടാമത്തെ എന്ന് മാത്രമല്ല അതിന് അർത്ഥമുള്ളത്. സാനി എന്ന വാക്കിന് രണ്ടാമത്തെ എന്നർത്ഥമുണ്ട്, മറ്റേത് എന്നർത്ഥമുണ്ട്, വേറൊന്ന് എന്ന അർത്ഥത്തിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് സാനി. അത് അറബികൾ അങ്ങനെ തന്നെയാണ് ഉപയോഗിക്കുന്നത് സംസാര ഭാഷയിൽ. എനിക്ക് ലിറ്ററൽ അറബിയിൽ, സാഹിത്യ അറബിയിൽ മറ്റേത്, നെക്സ്റ്റ് എന്നൊക്കെ ഉപയോഗിക്കുന്ന ആഖർ എന്നൊരു വാക്കുണ്ട്, ആഖർ എന്നുള്ളത്. പക്ഷേ നിങ്ങൾ അറബിയിൽ സംസാരിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ആഖർ എന്നുള്ളത് അവർ പലപ്പോഴും പറയുന്നതാണ് അവസാനത്തേത് എന്നുള്ളതിനാണ് അവർ ആഖർ എന്ന് പറയും. ശരിക്കും അത് ആഖിർ എന്നാണ് അവസാനത്തേത് എന്നുള്ളതിനർത്ഥം. ഓക്കെ, അപ്പൊ ആഖർ എന്നുള്ളത് അടുത്തത്, മറ്റേത് എന്ന അർത്ഥത്തിൽ, ആഖിർ എന്നുള്ളത് അവസാനത്തേത് എന്ന അർത്ഥത്തിലാണ്. പക്ഷെ അറബികൾ എന്താണ് ആഖർ എന്ന് തന്നെയാണ് പറയാ. എന്തിന്? മറ്റേത് എന്ന അർത്ഥത്തിൽ, അല്ല സോറി, അവസാനത്തേത് എന്ന അർത്ഥത്തിൽ ആഖർ എന്നാണ് അറബികൾ പറയുക. അപ്പൊ സാനി എന്നതാണ് മറ്റേത്, അടുത്തത്, മറ്റൊന്ന് എന്നുള്ളതിനൊക്കെ അവരുപയോഗിക്കുക. ഇപ്പോൾ നമ്മളൊരു ഷോപ്പിങ്ങിനോ ഒക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മുടെ അടുത്തുള്ളത് അറബിയാണ്. ഓക്കെ, അപ്പൊ അറബിയിൽ നമുക്ക് പറയണം എനിക്ക് മറ്റൊരു സാധനം വേണം എന്നുള്ളത് നമുക്ക് എങ്ങനെ പറയാം? ഓക്കെ, അപ്പൊ അബ്ഗ ഷെയ് സാനി എന്നാ പറയാം. അബ്ഗ ഷെയ് സാനി. അബ്ഗ എന്ന് പറഞ്ഞാൽ എനിക്ക് വേണം, ഷെയ് എന്ന് പറഞ്ഞാൽ ഒരു സാധനം എന്നർത്ഥത്തിലാണ്. ഷെയ് എന്ന് പറഞ്ഞാൽ ഒരു കാര്യം എന്നർത്ഥമുണ്ട്, സാധനം എന്നർത്ഥത്തിലുണ്ട്. അപ്പൊ ഷെയ് സാനി, എനിക്ക് മറ്റൊരു സാധനം എനിക്ക് ആവശ്യമുണ്ട്. അബ്ഗ ഷെയ് സാനി എന്നാണ് പറയുക. ഇനി നമ്മളൊരു ഷോപ്പിലോ അല്ലെങ്കിൽ നമ്മൾ വേറെ എവിടെയെങ്കിലുമൊക്കെ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ നമ്മുടെ അടുത്തൊരു കസ്റ്റമർ വന്നിട്ട് ചോദിക്കുകയാണ്, പിന്നെ മറ്റൊരു സാധനം, ഇതിൻ്റെ വേറെ സാധനം ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമുക്ക് വേറെ സാധനം ഇല്ല, ഇത് മാത്രമേ ഉള്ളൂ എന്ന് പറയാനും അവിടെ സാനി എന്ന വാക്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്ത് പറയാം? നമ്മുടെ അടുത്ത് വേറെ സാധനം ഇല്ല, മറ്റൊരു സാധനം ഇല്ല എന്നെങ്ങനെ പറയാം? മാ ഇൻദന ഷെയ് സാനി, മാ ഇൻദന ഷെയ് സാനി. ഇപ്പൊ മാഫി ഇന്ധന എന്നുള്ളത് ശരിക്ക് ഇവരെ ഉപയോഗിക്കുന്നത് കേട്ടിട്ടില്ല. അതല്ല ശരിക്കും നമ്മളെല്ലാത്തിനും ഇല്ല എന്ന് പറയാൻ മാഫി മാഫി എന്ന് ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് വലിയ തെറ്റ് തോന്നാറില്ല. ശരിക്കും മാ ഇന്ധന എന്നാണ് പറയാ. മാ ഇന്ധന എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അടുത്തില്ല, ഷെയ് സാനി മറ്റൊരു സാധനം ഞങ്ങളുടെ അടുത്ത് ഇല്ല. അപ്പൊ അവർ ഉദ്ദേശിച്ച് ഒരു സാധനം എടുത്തിട്ടുണ്ടാവും, അതുപോലത്തെ വേറെ സാധനം ചോദിച്ചാൽ നമ്മുടെ അടുത്തില്ല. അപ്പൊ എന്ത് പറയും? മാ ഇന്ധന ഷെയ് സാനി, നമ്മുടെ അടുത്ത് വേറെ സാധനം ഇല്ല, ബസ് ഹാദ, ഇത് മാത്രമേ ഉള്ളൂ. മാ ഇന്ധന ഷെയ് സാനി ബസ് ഹാദ, ഇത് മാത്രമേ ഉള്ളൂ, വേറെ സാധനം ഞങ്ങളുടെ അടുത്ത് ഇല്ല എന്ന് പറയാം. അപ്പൊ ചിലപ്പോൾ അവർ ചോദിക്കും മാഫി മാഫി എന്ന് പറഞ്ഞാൽ ഇല്ലേ എന്നർത്ഥത്തിൽ. അപ്പോൾ മാഫി എന്ന് ചോദിക്കാം. മാഫി എന്ന് പറഞ്ഞാൽ ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല, ഇല്ല എന്ന് പറഞ്ഞത് ഇല്ല, ഇല്ല, മാ ഇന്ധന ഇല്ല, ഞങ്ങളുടെ അടുത്തില്ല, ഇല്ല എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ ഒരു മാഫി എന്ന് ചോദിക്കാന്നുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യില്ല, വേണമെങ്കിൽ ലാ മാഫി എന്ന് പറയാം. ഇല്ല, ഇല്ല എന്ന് പറഞ്ഞാലും മാഫി എന്ന് പറഞ്ഞാൽ ശരിക്കും ഒന്ന് തന്നെയാണ്. നമുക്ക് മാഫി എന്ന് തന്നെ മറുപടി പറയാം, ഇല്ലെങ്കിൽ ലാ എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പൊ ഞങ്ങളുടെ അടുത്ത് മറ്റൊരു സാധനം ഇല്ല എന്നിങ്ങനെ പറയും. മാ ഇൻദനാ ശൈ സാനി ബസ് ഹാദ, ഇത് മാത്രമേ ഉള്ളൂ, വേറൊരു സാധനം, അതായത് മറ്റൊന്ന്, ഇതിന്റെ വേറൊരു സാധനം ഞങ്ങളുടെ അടുത്ത് ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി അതുപോലെ സാനി എന്നുള്ള വാക്ക് എന്തിനു ഉപയോഗിക്കാം? മറ്റൊരു തവണ എന്ന് പറയാൻ, ഒരു പ്രാവശ്യം എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട്, ഒരു പ്രാവശ്യം കൂടി നമ്മൾ പറയില്ല, ഒരു തവണ കൂടി എന്ന് പറഞ്ഞാൽ അതായത് രണ്ടാമതൊരു പ്രാവശ്യം എന്നുള്ള അർത്ഥത്തിൽ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ഈ സാനി എന്ന വാക്ക് ഉപയോഗിക്കും. ഉദാഹരണം പറഞ്ഞാൽ ഷുഫ് മറ സാനിയ, ഒരു ഒരു പ്രാവശ്യം കൂടി നോക്ക്. ഓക്കെ, അതായത് ഒരു പ്രാവശ്യം നോക്കി സാധനം കിട്ടിയില്ല, അപ്പോൾ ഷുഫ് മറ സാനിയ, രണ്ടാമതൊരു പ്രാവശ്യം കൂടി നോക്ക്. ഓക്കെ, അപ്പോൾ മറ്റൊരു പ്രാവശ്യം കൂടി നോക്കൂ എന്നർത്ഥത്തിലും സാനിയ ഉപയോഗിക്കാം. ഷുഫ് മറ സാനിയ എന്ന അർത്ഥത്തിലും നമുക്ക് എന്ത് ചെയ്യാം, ഈ വാക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഷോപ്പിലൊക്കെയാണ് വർക്ക് ചെയ്യുന്ന ഉണ്ടെങ്കിൽ പിന്നെ അറബി കസ്റ്റമേഴ്സ് വന്നിട്ട് ചിലപ്പോൾ ഡിസ്കൗണ്ട് ഒക്കെ ചോദിക്കും അല്ലേ? അപ്പോൾ ഒരു പ്രാവശ്യമൊക്കെ നമ്മൾ എന്തെങ്കിലും ഡിസ്കൗണ്ട് ചോദിക്കും. അതിങ്ങനെ കൂടുതലായിട്ട് രണ്ടോ മൂന്നോ തവണയ്ക്ക് ഡിസ്കൗണ്ട് ഇങ്ങനെ ചോദിച്ചാൽ നമുക്ക് അങ്ങനെ എപ്പോഴും കൊടുക്കാൻ കഴി കഴിഞ്ഞെന്ന് വരില്ല, ചിലപ്പോൾ നമുക്ക് നഷ്ടമായിരിക്കും. അപ്പോൾ നമുക്ക് എന്ത് പറയണം, ഡിസ്കൗണ്ട് ഇനി ഇനി ഒരു തവണ എന്ത് ചെയ്യില്ല, അടുത്ത പ്രാവശ്യം ഇനി ഡിസ്കൗണ്ട് ഞങ്ങൾക്ക് തരില്ല അല്ലെങ്കിൽ തരാൻ കഴിയില്ല എന്നൊക്കെ എന്ത് ചെയ്യണം, നമുക്ക് പറയണം. അതെങ്ങനെ പറയാം? അതിന് ഡിസ്കൗണ്ട് എന്നുള്ളതിന് ഡിസ്കൗണ്ട് തന്നെ അവർ ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, ഇല്ല എന്നുണ്ടെങ്കിൽ അറബി വാക്കാന്നുണ്ടെങ്കിൽ തഹ്ഫീദ് എന്നാ പറയാം. തഹ്ഫീദ്. ഓക്കെ, എന്താണ് തഹ്ഫീദ്? ത ഹ് ഹ എന്ന സൗണ്ടാണ്. ഹ ഹ എന്ന സൗണ്ട് എവിടെ വരിക? നമ്മൾ കാർക്കിച്ച് തുപ്പുമ്പോൾ വരുന്നൊരു സൗണ്ട് ഉണ്ടല്ലോ, അതായത് തൊണ്ടയുടെ മേലറ്റത്താണ് ഹ ഹ. തഹ്ഫീദ്, തഹ്ഫീദ്. ആ ബ എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മുടെ വായിൽ ഭക്ഷണം ഇങ്ങനെ കുത്തിയിറക്കി ഇങ്ങനെ നിറഞ്ഞിക്കില്ല, ആ ഒരു ഫീലാണ്. അപ്പൊ തഹ്ഫീദ്, തഹ്ഫീദ് എന്ന് പറഞ്ഞാൽ ഡിസ്കൗണ്ട് എന്നർത്ഥം. അപ്പൊ ഞങ്ങൾ ഡിസ്കൗണ്ട് രണ്ടാമതൊരു തവണ എന്ത് ചെയ്യില്ല, ഡിസ്കൗണ്ട് തരില്ല എന്ന് എങ്ങനെ പറയാം? മാ ബിനഅതി അത്തഖ്ഫീദ് മറ സാനിയ. മാ ബിനഅതി ഞങ്ങൾ തരില്ല. മാ ബി നഅതി നഅതി അത്തഖ്ഫീദ് മറ സാനിയ. ഓക്കെ, രണ്ടാമതൊരു തവണ കൂടി, ഇനി ഒരു തവണ കൂടി എന്ത് ചെയ്യില്ല, ഞങ്ങൾ ഡിസ്കൗണ്ട് തരില്ല. ഇനി താങ്കൾക്ക് തരില്ല എന്നെങ്ങനെ പറയാം? മാ ബിനഅതീക്, ആ ത്വീക് ഒരു ക്ക് ചേർത്ത് കൊടുത്താൽ മതി. മാ ബിനഅതീക തഖ്ഫീദ് മറ സാനിയ, മാ ബിനഅതീക തഖ്ഫീദ് മറ സാനിയ. ഓക്കെ, ഇനി ഞങ്ങൾക്ക് തരാൻ കഴിയില്ല. ഇപ്പൊ നേരത്തെ പറഞ്ഞ തരി പിന്നെ തരികയില്ല എന്നുള്ളതാണ്. ഇനി തരാൻ കഴിയില്ല എന്നുള്ളത് എങ്ങനെ പറയാം? മാ നിഗ്ദിർ നഅതീക് അത്തഖ്ഫീദ് മറ സാനിയ. മാ നിഗ്ദിർ, മാ നിഗ്ദിർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കഴിയില്ല. മാ നിഗ്ദിർ നഅതീക്, നഅതീക്, നഅതി എന്ന് പറഞ്ഞാൽ തരുവാൻ, ഞങ്ങൾക്ക് തരുവാൻ. നഅതീക് ഒരു ക്ക് ചേർത്ത് കൊടുത്താൽ താങ്കൾക്ക് തരുവാൻ. അപ്പൊ മാ നിഗ്ദിർ നഅതീക് അത്തഖ്ഫീദ് മറ സാനിയ, രണ്ടാമതൊരു തവണ, അതായത് അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ഡിസ്കൗണ്ട് ചോദിക്കരുത്, ഞങ്ങൾക്ക് തരാൻ കഴിയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി സാനി എന്നുള്ള വാക്ക് നമുക്ക് വേറൊരു അർത്ഥത്തിൽ ഉപയോഗിക്കുന്നത് എങ്ങനെയാണ്? മറ്റേയാൾ എന്നൊക്കെ പറയാൻ ഉപയോഗിക്കുമല്ലോ. മറ്റേയാൾ എവിടെ നമ്മൾ ചോദിക്കുമല്ലോ, മറ്റേയാൾ കടൽ, ആ മറ്റേയാൾ എവിടെ എന്നുള്ളതിന് എന്താ ചോദിക്കുക? വെയിൻ നഫർ സാനി എന്ന് വെച്ചാൽ മതി. വെയിൻ നഫർ സാനി, മറ്റേയാൾ എവിടെയാണ്.
ഓക്കെ, വെയിൻ നഫർ സാനി ഇല്ലി ക്യാൻ ഹിന, ഇല്ലി ക്യാൻ ഹിന. അപ്പോൾ വൈൻ എന്ന് പറഞ്ഞാൽ എവിടെ, അപ്പോൾ വെയിൻ നഫർ സാനി മറ്റേ ആളെവിടെ, രണ്ടാമത്തെ ആളെവിടെ എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പോൾ മറ്റേ ആളെവിടെ, ഇല്ലി ക്യാൻ ഹിന. ഇല്ലി എന്നുള്ളത് മുമ്പ് ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ആളെ കുറിച്ച് പറഞ്ഞല്ലോ, മറ്റേയാൾ ആരാണ്? ഇല്ലി ക്യാൻ ഹിന, ഇവിടെ ഉണ്ടായിരുന്ന മറ്റേ ആൾ എവിടെ. അപ്പോൾ ഉണ്ടായിരുന്ന എന്നുള്ളതിന് പറയുന്ന ഒരു ഉപയോഗിക്കുന്ന വാക്കാണ് ഇല്ലി എന്നുള്ളത്. ഇംഗ്ലീഷിലാണെങ്കിൽ പറയല്ലോ who, who was here, ഇവിടെ ഉണ്ടായിരുന്ന എന്ന് പറയുമല്ലോ. അപ്പോൾ അതിനാണ് ഇല്ലി ക്യാൻ ഹിന, ഇവിടെ ഉണ്ടായിരുന്ന ആള് എവിടെ. വെയിൻ നഫർ സാനി ഇല്ലി ക്യാൻ ഹിന, ഇവിടെ ഉണ്ടായിരുന്ന ആള് എവിടെ. അപ്പോൾ മറ്റേ ആൾ എന്ന അർത്ഥത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, സാനി എന്ന വാക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ സാനി എന്ന വാക്ക് ഈ സന്ദർഭങ്ങളിലൊക്കെയാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക. അപ്പൊ ചില ഉദാഹരണങ്ങൾ നമ്മൾ നോക്കി. ഇനി ഞാനെപ്പോഴും പറയുന്ന പോലെ ഇനി നിങ്ങളുടെ ഭാഗമാണ്, ഞാൻ നിങ്ങൾക്ക് വിട്ടു തന്നു. ഇനി ഇത് വെച്ചിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് സെന്റൻസുകൾ സ്ട്രക്ചർ ചെയ്യാം. നിങ്ങൾ വർക്ക് ചെയ്യുന്ന സിറ്റുവേഷൻ അനുസരിച്ച് എങ്ങനെയാണ് ഈ ഒരു മറ്റേത് അടുത്തത് മറ്റേയാൾ എന്ന അർത്ഥത്തിലേക്ക് എങ്ങനെയൊക്കെ നിങ്ങൾക്ക് അവിടെയൊക്കെ ചോദിക്കേണ്ടി വരും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത് അറബിയിലേക്ക് നിങ്ങൾ ആക്കി നോക്കുക. അതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യാം, കമന്റ് ബിലോ. ഓക്കെ, ഞാൻ അതിന് തീർച്ചയായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇൻഷാ അള്ളാഹ്. ഇനി മൂന്നാമത്തെ ആ ചെറിയ വാക്ക് ഏതാണ്? ലമ്മ എന്നുള്ളതാണ്. ലമ്മ. ഓക്കെ, അറബികളുടെ സംസാരം ശ്രദ്ധിച്ചാൽ നമുക്ക് കൂടുതലായിട്ട് കേൾക്കാൻ പറ്റുന്ന ഒരു വാക്കുണ്ട് ലമ്മ എന്നുള്ളത്. ലമ്മ എന്നുള്ളത് എന്താണ്? അപ്പോൾ എന്നർത്ഥത്തിലാണ്. ഓക്കെ, അപ്പൊ അതിനു മുമ്പ് ഒരു വാക്ക് കുറിച്ച് ചേർക്കണം. ഓക്കെ, ഞാൻ എൻ്റെ മുമ്പ് ചെയ്ത വീഡിയോകളിലൊക്കെ ഉപയോഗിച്ചിട്ടുള്ള വാക്കാണ് ലമ്മ. പോയപ്പോൾ, വന്നപ്പോൾ, കണ്ടപ്പോൾ, അല്ലെങ്കിൽ കാണുമ്പോൾ എന്ന അർത്ഥത്തിലൊക്കെ ആ ആ ഒരു പോൾ എന്നൊരു അർത്ഥം കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് ലമ്മ എന്നുള്ളത്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞ ലമ്മ റുഹ്ത്, ഞാൻ പോയപ്പോൾ. ഓക്കെ, ലമ്മ ഷുഫ്ത്, ഞാൻ കണ്ടപ്പോൾ. ഓക്കെ, ഇനി ലമ്മ അർസൽത്ത്, ഞാൻ അയച്ചപ്പോൾ. ലമ്മ ജീത്, ഞാൻ വന്നപ്പോൾ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന വാക്കാണ് ലമ്മ എന്നുള്ളത്. ഓക്കെ, ഇനി നമുക്കൊരു ഉദാഹരണം പറഞ്ഞാൽ എങ്ങനെ പറയാം? ലമ്മ ജീത് ഹിനാക്, ലമ്മ ജീത് ഹിനാക്, അതായത് ഞാൻ ഇവിടെ വന്നപ്പോൾ എന്ന ഉദ്ദേശമാണ്. വേണമെങ്കിൽ അന ചേർത്ത് പറയാം ലമ്മ അന ജീത് ഹിനാക് മാ ഷുഫ്തക്. ലമ്മ അന ജീത് ഹിനാക്, ഞാൻ ഇവിടെ വന്നപ്പോൾ. ലമ്മ അന ജീത് ഹിനാക്, ജീത് എന്ന് പറഞ്ഞാൽ ഞാൻ വന്നു. അപ്പൊ ഞാൻ വന്നപ്പോൾ മാ ഷുഫ്തക്, മാ ഷുഫ്തക്, ഷുഫ്ത് എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടു, ഷുഫ്തക് എന്ന് പറഞ്ഞാൽ നിന്നെ ഞാൻ കണ്ടു, മാ ഷുഫ്തക് നിന്നെ ഞാൻ കണ്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ലമ്മ അന ജീത് ഹിനാക് മാ ഷുഫ്തക്, ഞാനിവിടെ വന്നപ്പോൾ നിന്നെ കണ്ടില്ല. ഓക്കെ, ഇപ്പൊ അതിൻ്റെ ആ ഒരു എങ്ങനെ സ്ട്രക്ചർ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, എങ്ങനെയാണ് അതിൻ്റെ മീനിങ് വരിക എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇനി കൂടുതൽ എക്സാമ്പിൾസ് ഇനി ഞാൻ നിങ്ങൾക്ക് വിട്ടുതരികയാണ്. ഇനി നിങ്ങളാണ് ഇതിൽ ബാക്കി കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. ശരി, ഇനി അടുത്ത വാക്ക് എന്താണ്? ലമ്മയ്ക്ക് ശേഷം പറഞ്ഞ വാക്ക് ഇദാ എന്ന വാക്കാണ്. ഇദ, ഇദാ അത് അതുപോലെ തന്നെ തുടക്കത്തിൽ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. അതായത് ഒരു സെന്റൻസിന്റെ തുടക്കത്തിൽ നമ്മൾ ഇങ്ങനെ ചെയ്താൽ എന്ന് പറയുമല്ലോ, ഇങ്ങനെ ചെയ്താൽ അല്ലെങ്കിൽ ചെയ്യുമ്പോൾ എന്ന അർത്ഥത്തിൽ അങ്ങനെ തന്നെയാണ്, ആ ഒരു അർത്ഥത്തിനാണ് ഇതാ ഉപയോഗിക്കുന്നത്. പക്ഷേ ലമ്മയും ഇതയും തമ്മിൽ വ്യത്യാസമുണ്ട്. ലമ്മ എന്ന് പറഞ്ഞാൽ ശരിക്ക് അപ്പോൾ എന്ന അർത്ഥത്തിലാണ്. ഇതാ ശരിക്കും ഉപയോഗിക്കുന്നത് ഇപ്പൊ ഇംഗ്ലീഷിൽ ഇഫ് എന്നൊരു വാക്ക് നമ്മൾ ഉപയോഗിക്കും. If if you study well, നീ നന്നായി പഠിക്കുകയാണെങ്കിൽ. അപ്പോൾ ആ ഒരു എങ്കിൽ എന്നൊരർത്ഥം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതാ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാ തീജി ബുഖ്റ ബദിരി ബസവദ് ലക് അറാത്തിബ്. ഇതാ തീജി ബുക്ര, നീ നാളെ വന്നാൽ, ഇതാ തീജി നീ വന്നാൽ, ബുക്ര നാളെ, ബദി ബദിരി നേരത്തെ വന്നാൽ. ഓക്കെ, നേരത്തെ എന്നുള്ളതിന് ബദിരി എന്ന വാക്കാണ് സംസാരത്തിൽ ഉപയോഗിക്കുന്നത്. ഇല്ലെങ്കിൽ മുബക്കിർ എന്ന് പറയാം. മുബക്കിർ എന്ന വാക്ക് ഉപയോഗിക്കാവുന്നതാണ് നേരത്തെ എന്ന അർത്ഥത്തിൽ. പക്ഷേ ബദിരിയാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാ തീജി ബുക്ര ബദിരി, നാളെ നീ നേരത്തെ വന്നാൽ, അല്ലെങ്കിൽ ഇതാ തീജി ബദിരി ബുക്ര, നാളെ നീ നേരത്തെ വന്നാൽ, ബസവദ് ലക് അറാത്തിബ്, അപ്പോൾ സാലറി ഞാൻ കൂട്ടിത്തരും. അല്ലെങ്കിൽ ബസവദ് ലക് റാത്തിബക്, നിൻ്റെ സാലറി ഞാൻ നിനക്ക് കൂട്ടിത്തരും എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പോൾ ഇതാ എന്നുള്ളത് അപ്പോൾ ആ ഒരു എങ്കിൽ എന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായും എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അവസാനത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതായിരുന്നു? ഇദൻ എന്ന വാക്കാണ്. ഇദൻ എന്ന് പറഞ്ഞാൽ ശരിക്കും അന്നേരം എന്നൊരർത്ഥത്തിലാണ്. അതായത് then എന്ന് നമുക്ക് ഇംഗ്ലീഷിൽ പറയാമല്ലോ. ഇപ്പോൾ ഉദാഹരണം ഒരു മലയാളത്തിൽ നമ്മൾ പറയാമെന്നുണ്ടെങ്കിൽ ഒരാൾ ഇന്നൊരു കാര്യം പറഞ്ഞു, അപ്പോൾ അന്നേരം ഞാനത് ചെയ്തു കൊടുത്തു. അപ്പോൾ അന്നേരം എന്ന ഒരർത്ഥത്തിലാണ്. ഓക്കെ, അപ്പോൾ അത് കൂടുതലായിട്ട് ഉപയോഗത്തിൽ കാണുന്നില്ല. പക്ഷേ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സംസാരിക്കുമ്പോൾ എന്ത് ചെയ്യാം, അത് ഉപയോഗിച്ച് പറയാവുന്നതാണ്. ഓക്കെ, ഒരാളോട് എന്തെങ്കിലും പറ സംസാരിക്കുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ അതെന്ത് ചെയ്യാം, ഉപയോഗിക്കാം. അതൊരു തെറ്റൊന്നുമല്ല. ഓക്കെ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ മുദീർ ഗാലി ജിബ്ലഹ് മായി. മുദീർ ഗാലി, മുദീർ എന്നോട് പറഞ്ഞു, ജിബ്ലഹ് മായി, നീ കുറച്ച് വെള്ളം എനിക്ക് കൊണ്ടുതാ എന്ന് മുദീർ എന്നോട് പറഞ്ഞു. ഓക്കെ, മുദീർ ഗാലി ജിബ്ലഹ് മായി. ഓക്കെ, വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പം ഇതൻ ഇതൻ ജിബ്ത് ല മായി, ഇതൻ അന്നേരം, ജിബ്ത് ല മായി അന്നേരം ഞാൻ എന്ത് ചെയ്തു, അദ്ദേഹത്തിന് വെള്ളം കൊണ്ടുപോയി കൊടുത്തു. ഓക്കെ, അപ്പോൾ മുദീർ ഗാലി ജിബ് ല മായി ഇതൻ ജിബ്ത് ല മായി, മുദീർ എന്നോട് പറഞ്ഞു എന്ത്, വെള്ളം കൊണ്ടുപോയി കൊടുക്കാൻ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അന്നേരം ഞാൻ കൊണ്ടുപോയി വെള്ളം കൊണ്ടുപോയി കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇതൻ എന്നുള്ളത് ഈ രൂപത്തിൽ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. ഓക്കെ, അപ്പോൾ യാനി, സാനി, ലമ്മ, ഇദ, ഇദൻ, ഇങ്ങനെ അഞ്ച് ചെറിയ വാക്കുകൾ, എന്നാൽ വലിയ വാക്യങ്ങൾക്ക് അർത്ഥപൂർണത ഉണ്ടാക്കി കൊടുക്കാൻ പോന്ന വലിയ കഴിവുകളുള്ള അഞ്ച് മാന്യന്മാരാണ് ഈ വാക്കുകൾ. അപ്പോൾ ഇത് എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുക, എന്താണ് ഇതിൻ്റെ അർത്ഥം, എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയൊരു ടോപ്പിക്കുമായി ഇനി അടുത്ത വീഡിയോയിൽ കാണാം. മഅസ്സലാമ.